അതെ, ഡ്രോ ആയാലും വിഷ വിന്നാണ്. അടിച്ച് മോനെ അടിച്ച്. അത് ഹാൻഡ് ബോൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അല്ലാ,
കച്ചറക്കൊന്നുമില്ല. ആടാ ഗോളി കച്ചറണ്ടാക്കാൻ തുടങ്ങി. ആ ഗോളി വേറെ തരികയാണ്. ആ ഗോളി ചേലക്കാതെ പോടാ അവിടുന്ന്.
അത് എൻ്റെ മോനെ അടുത്ത റെഡ്, രണ്ട് റെഡ് കാർഡ്, രണ്ട് റെഡ് കാർഡ്, രണ്ട് റെഡ് കാർഡ്. അവിടെ പെനാൾട്ടി. ഓക്കെ, അവിടെ റെഡ് കാർഡ്, അവിടെ റെഡ് കാർഡ്, സഫീറിന് റെഡ് കാർഡ്.
ഓനെ എപ്പോഴാ കൊടുക്കണം?
അവിടെ എൽബോ. ഓ, നല്ലൊരു മുന്നേറ്റം. എന്താ മോനെ, മോനെ മോനെ, മോനെ, അടിച്ച് മോനെ അടിച്ച്. മോനെ ചെയ്യണോ?
ഏത് ചാനലാണ്?
New camp Malappuram,
New camera
new camp Malappuram
Facebook page ഉണ്ടാ?
page ഉണ്ട്. ശൈലി ലൈവ് ഇടല്ലേ, യൂട്യൂബിലാണല്ലേ.
യൂട്യൂബിൽ ഉണ്ടോ? നമ്മളെ ലിങ്ക് വന്നിട്ടുണ്ടാവുമല്ലോ. ആ ലിങ്ക് വരും. മുഖ്താറിന്റെ ലിങ്ക് വെച്ചു ഞാൻ ഇന്നലെ അതിലെ കണ്ടു.
ചാനൽ രണ്ട് ലൈവ് ഉണ്ട് കേട്ടോ. നമ്മൾ ചാനൽ രണ്ട് ലൈവ് ഉണ്ട്. Medina VS Kupputh pre quarter final മത്സരമുണ്ട്. കാടപ്പടിത്തെ തൃത്താല സെമി ഫൈനലും. അല്ല, എല്ലാത്തിനും ഒരു സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കും. ഓക്കെ, അലിയാണ് മുന്നോട്ടം.
ഈ മഴ ആയതുകൊണ്ട് ഗ്രൗണ്ട് നനഞ്ഞിരിക്കണ ഇതായതുകൊണ്ട് കുറച്ച് ഗ്രൗണ്ട് സ്ലിപ്പായിട്ട് നിൽക്കണ ഒരു ടൈമാണ്. എന്തായാലും സൂപ്പറിൻ്റെ ഒരു മുന്നേറ്റം. ഓ ഓഫീസിൻ്റെ നല്ലൊരു കൂടെ ഒന്ന് പൂട്ടിയാണ്. അതിൻ്റെ ആ സ്വിച്ച് ഇല്ലാത്തതുകൊണ്ടേ അതിനുള്ളിൽ കൈ ഇതാക്കേണ്ടി വരും. ആൻറ്റണി എത്തിയിട്ടില്ല, ആൻറ്റണി എത്തിയിട്ടില്ല. ഇവിടെ വിന്നാണ് നോക്കട്ടോ. നല്ലൊരു സേവ് ഗോളി, നല്ലൊരു സേവ് കേട്ടോ, ഒന്നും പറയാനില്ല, കിടിലൻ സേവ്. അലിയാണ് ആ ഷോട്ട് എടുത്ത്.
ഗോള് പണി അടിപൊളി ഗോള് അല്ലേ? എന്നിട്ട് പോയ
ഓക്കേ, അടിച്ചു മക്കളെ, വിഷാഫ്സി അടിച്ചു. സൂപ്പർ goal, സൂപ്പർ goal, ഒന്നും പറയാനില്ല.
ഞാൻ പറഞ്ഞ ആ ബാക്ക് അവിടെ പൊട്ടി അവിടെ ഗോളാ ഉറപ്പാ. നേരെ അവിടെ തട്ടി തരണം. എന്താണ് ആ ബാക്കിന്റെ പേര്?
അടിപൊളി goal, ഒന്നും പറയാനില്ല കേട്ടോ, കിടിലൻ goal. ഇനിയാണ് കളി മക്കളെ, ഇനിയാണ് കളി. ഓക്കേ, അടിച്ചു മക്കളെ, അസിസ്റ്റ് നൽകിയത്. അതവിടെ വെക്കേണ്ട ഗോളായിരുന്നു. ഗോളീൻ്റെ ഒരു സേവ് നമ്മൾ കണ്ടു. ഓക്കെ, ഇനി നിർണായകമാണ്. ഇനിയിപ്പോൾ എങ്ങനായാലും സൂപ്പറിന് 2 goal സ്കോർ ചെയ്യണം. മോനെ സെഫീറിൻ്റെ കിടിലൻ അടിച്ചിട്ട് ഒന്നും പറയാനില്ല. പോസ്റ്റ്മ ഒരു വുഡ് വർക്ക് ചെയ്യുന്നത്, പോസ്റ്റ്മ തട്ടിപ്പോയി. കിടിലൻ അടി. ഇവിടെ പൊതുവെ ഒന്ന് മഴ പെയ്തിരിക്കണം. മഴ പെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചും പാടി ആളുകൾ വരേണ്ടതാണ്. ആൻ്റണില്ല, ആൻ്റണില്ല. ഓക്കെ, അല്ലാ, ക്യാമറ സോണിൻ്റെ ക്യാമറ ആണ്. ബെല്ലാക്കില്ല കേട്ടോ, ബെല്ലാക്കില്ല.
കളി ആഡ് ഓൺ ടൈമിലാണ്, 3 മിനിറ്റായിട്ടാണ് ആഡ് ഓൺ ടൈം കൊടുത്തിരിക്കുന്നത്. സൂപ്പർ മടക്കിയാൽ ഒന്നൊന്നര കളിയാവും. ഓ നല്ല കിടിലാൻ കിടിലാൻ നല്ലൊരു അടിയായിരുന്നു. ഓക്കെ, കളി സ്റ്റാർട്ടായിക്കണ്. എന്തായാലും സൂപ്പറിനെ പോസ്റ്റിലിട്ടാണ് കളി നടക്കുന്നത്. ഓക്കെ, അലിയാണ് ബോളേറ്റ് വരുന്നത്. ടിക്കറ്റ് 80 റുപ്യ. ടിക്കറ്റ് റേറ്റൊക്കെ ഇവിടെ കുറവാണ്, വളരെ കുറവാണ്. എന്ത് കുറച്ചിട്ടും കാര്യം ഇവിടെ ആളുകൾ എത്തിപ്പെടുന്നില്ല, അതാണ് വിഷയം. പൊതുവെ മറ്റുള്ള ഗ്രൗണ്ടിൽ ഓ അതാ മോനെ, അതെങ്ങാനും ഗോളായിക്കണെന്നുണ്ടെങ്കിൽ മോനെ നല്ലൊരു ഇതായിന്. പക്ഷേ അതാ മോനെ അടിച്ച്, മോനെ അടിച്ച്. ഓ വല്ലാത്തൊരു ഗോൾ തന്നെട്ടത്, വല്ലാത്തൊരു ഗോൾ തന്നെയാണ്. പൊരുതി അടിച്ച ഗോളെന്നറിയില്ല നമ്മള് വീണ്. എന്താണ് എന്താണ് സൂപ്പർ goal, super goal, സൂപ്പറിൻ്റെ super ഗോളാണ് അടിച്ചിരിക്കണത്. ഇപ്പോൾ സൂപ്പർ സബായിട്ട് ഇറങ്ങിയിട്ടുള്ള താരാണ് ഈ നമ്പർ, ജേഴ്സി നമ്പർ 11. ഓ ഒന്ന് എടുത്ത് ഇതാ മുത്തിനാണ് എടുത്ത് പറഞ്ഞിട്ട് ജേഴ്സി നമ്പർ 10. ഏതാണ് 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 സൂപ്പർ goal, ഒന്നും പറയാനില്ല. ഇതാണ് goal. ഇനി കളി മാറും, ഞാൻ പറഞ്ഞില്ല കളി. അതാ മോനെ അടിച്ച് മോനെ, അടിച്ച്. ഓ മോനെ, ഒന്ന് അത് ഒന്ന് മെനക്ക്. ഓക്കെ ഓക്കെ, ഫൗള്. ഒന്നടിച്ചാൽ ഗാലറിയും കത്തും ഗ്രൗണ്ടും കത്തും മക്കളെ. ചെക്കൻ പോണ്ട്, ചെക്കൻ പോണ്ട് മോനെ. ഒന്നാമത് ഇവിടെ മഴ പെയ്തിരുന്നു സുഹൃത്തുക്കളെ. മഴ മാറ്റും, ഡേറ്റ് മാറ്റും. ഏട്ടാ മോനെ, ചേട്ടാ പൊന്നോ, ഇനി കിട്ടൊക്കെ എന്തൊരു ചാൻസ്. കളി കളി ഗതി മാറേണ്ടതായിരുന്നു. ഈ ഒരു ഗോൾ സ്കോർ ചെയ്ത് അവിടെ കളി. ഓക്കെ, അച്ചുറു സെക്കൻഡ് ഹാഫ് എന്തായാലും സൂപ്പർ തന്നെയാണ് ഒന്ന് ആധിപത്യം നിലനിർത്തി കളിക്കണത്. ഓക്കെ, അതാ അവരുടെ. ഓക്കെ അലി. ഓ എൻ്റെ മോനെ, അജുറു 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 പൊരുതി കളിക്കുന്നു കേട്ടോ. എൻ്റെ മോനെ. ഓക്കെ, അത് ഫൗള് വിളിച്ചിട്ടില്ല. അത് ഫൗള് വിളിച്ചിക്കാന്നുണ്ടെങ്കിൽ എന്താന്നുള്ള അറിയില്ല. അതൊരു ഫൗൾ തന്നെയാണെന്നാണ്. അത് ഫൗള് വിളിച്ചവിടെ കഴിഞ്ഞിനി കാര്യം.
5-0 വലിയ കൂടി എന്താ പറ്റിയ ഒരു താരങ്ങളൊക്കെ റെസ്റ്റ് എടുക്കണ്ടാവും. ഫൈനലല്ലേ, ഫൈനല്.
ഓ നല്ലൊരു മുന്നേറ്റം. എന്താ മോനെ, ഏതാടാ എന്താ ഇനി പറയാ? സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം മോനെ മരി. ഓക്കെ, അവിടെ റെഡ് കാർഡ്, അവിടെ റെഡ് കാർഡ്, സഫീറിന് റെഡ് കാർഡ്, അവിടെ എൽബോട്ട്.
ഓൻ എപ്പോഴാ കൊടുക്കണം? ഓനൊന്ന് കളിക്കാൻ തന്നെ കൊണ്ടുവരാൻ പാടില്ല.
കുത്തിക്കണല്ലേ?
ആ കുത്തനെ മാത്രല്ല, ഓൻ ലെഫ്റ്റിനെ ബഹുമാനമില്ലാത്തൊരു ലെഫ്റ്റിനെ എപ്പോഴും സാറ് എന്നൊക്കെ വിളിക്കണം. അയാൾക്കൊരു വിലയില്ലേ? ഏതാടാ ജി കേറി
അതെ, ഡ്രോ ആയാലും വിഷ വിന്നാണ്. അടിച്ച് മോനെ അടിച്ച്. അത് ഹാൻഡ് ബോൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അല്ലാ,
കച്ചറക്കൊന്നുമില്ല. ആടാ ഗോളി കച്ചറ അടിക്ക്. ആ ഗോളി വേറെ തരികയാണ്. ആ ഗോളി ചേലക്കാതെ പോടാ അവിടുന്ന്.
അത് കളി കയ്യാങ്കളിയിലേക്ക് പോവാണ്.
എന്താ ആ ഒരു അനുഭവം ഇല്ല. ഗോളന്നെ. ഞാൻ അടുത്ത സീസൺ നോക്കാം കുട്ടോളി.
അൻപോളുടെ വിഷയമല്ലല്ലോ, ലെഫ്റ്റിനെ
അവിടെ ആകാശം.
പിന്നാണ്.
ഇവിടെ പെനാൾട്ടി, ഇവിടെ പെനാൾട്ടി, ഇവിടെ പെനാൾട്ടി.
എന്തൊരു മലയാളത്തെ എന്താ ഒത്തുകളി, വെറും ഒത്തുകളി, വെറും ഒത്തുകളി.
എന്തൊക്കെയാണ് മോനെ ഇവിടെ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, 3 മിനിറ്റാണ് എക്സ്ട്രാ ടൈം കൊടുത്തിരിക്കുന്നത്. 3 മിനിറ്റ്. ഓക്കെ, എൻ്റെ മോനെ അടുത്ത റെഡ്, 2 റെഡ് കാർഡ്, 2 red card, 2 red card. ഇവിടെ മൊത്തം കളി എന്താ ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണത്?
3
Okay, final whistle, final whistle. Usha FC win. ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. 2-2. ഈ കളി സമനിലയിൽ പിരിഞ്ഞു. ഫൈനലിലേക്ക് Super Studio Malappuram out, Usha FC win. അങ്ങനെ ഫൈനൽ ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച ഇവിടെ ഫൈനൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
മത്സരത്തിന്റെ പരിപൂർണമായ സമയവും പിന്നിടുമ്പോൾ സ്കോർ ബോർഡ് സൂചിപ്പിക്കുന്നു, ഇരു ടീമുകളും 2 ഗോളുകൾ വീതം നേടി മത്സരം സമനിലയിൽ. ഇതോടുകൂടി ആദ്യ ലെഗിലെ